സംസ്ഥാനത്ത് ജൂൺ 2 വരെ ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിൽ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. വിഷ്ണു കരുണാകരൻ കൊച്ചിയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കൊച്ചിയിൽ നിന്ന് ടി അശ്വതി, കോഴിക്കോട് നിന്ന് മേഘന എന്നിവരാണ് ചേരുന്നത്. വിഷ്ണു, കാലവർഷം എത്തിച്ചേരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. എങ്ങനെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ തെക്കൻ കേരളത്തിലെ പൊതുവായ മഴയുടെ സാഹചര്യം?
ഫിജി, തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ജൂൺ 2 വരെയും മഴയുണ്ടാകും. പക്ഷേ ഇന്ന് മാത്രമാണ് ജില്ലയിൽ മുന്നറിയിപ്പുള്ളത്. യെല്ലോ അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. 11 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉള്ളപ്പോൾ തന്നെ അതിശക്തമായ മഴ വ്യാപകമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം പലയിടങ്ങളിലും അതിശക്തമായ മഴയ്ക്കും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കാറ്റും ഇടിമിന്നലും ഉണ്ടാകാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മൺസൂൺ കേരളത്തിൽ തൊടും, കരതൊടുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട മഴയും ഉണ്ടാകും. ഏതായാലും ശക്തമായ മഴ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഒരാഴ്ചയോളം തന്നെ തുടരെ മഴ ലഭിക്കുമെന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ അതിതീവ്രമായ തിരമാല, ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യത, ഈ ഉയർന്ന മേഖലകളിലെല്ലാം മണ്ണിടിച്ചിൽ സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെയും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലകൾ കേരള തീരത്താണ് ഇന്ന് അതിശക്തമായ തിരക്ക് സാധ്യതയുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിലും ഈ അതിശക്തമായ തിരമാല, ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ തലസ്ഥാനത്തടക്കം പലയിടത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യമെങ്കിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ വെള്ളക്കെട്ട് പ്രശ്നം ഇപ്പോഴും തലസ്ഥാനത്തുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴ പെയ്തപ്പോൾ നദി കരകവിഞ്ഞൊഴുകിയ സാഹചര്യം, കിള്ളിയാറടക്കം കരകവിഞ്ഞ് ജഗതി മേഖലകളിലെല്ലാം വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ചാക്ക മേഖലകളിലും ഒക്കെ വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. തലസ്ഥാന നഗരത്തിനുള്ളിൽ തന്നെ പലയിടങ്ങളിലും വെള്ളക്കെട്ട് പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു നേരിയ തോതിലുള്ള ഒരു മഴ ഉള്ള സാഹചര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല. സാധാരണഗതിയിലുള്ള മഴയാണെങ്കിൽ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാനാകുന്നുണ്ട്. പക്ഷേ നിലവിൽ മണിക്കൂറുകളോളം മഴ പെയ്യുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെയാണ് ജനങ്ങൾ ഈ മേഖലകളിലെല്ലാം താമസിക്കുന്നത്. ഏതായാലും അടിയന്തര സാഹചര്യമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം വ്യാപകമായ മഴ ഇനി വരും ദിവസങ്ങളിൽ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഫിജി.